ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L P U പിയുടെ ഇന്റർവ്യൂ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ? അപ്പോൾ ഈ ഇന്റർവ്യൂ സമയത്ത് എന്തൊക്കെയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, ഇനി നമ്മൾ പ്രിപ്പയർ ചെയ്തത് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാവുന്ന രീതിയിൽ തന്നെ ആയിരിക്കുമോ എന്നുള്ള ടെൻഷനിലായിരിക്കും നിങ്ങൾ. ഇനി ടെൻഷൻ വേണ്ട. കഴിഞ്ഞു പോയ എൽ പി യു പിയുടെ ഇന്റർവ്യൂ സെഷൻസിൽ, അതായത് ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലൊക്കെ നടന്നുപോയ സെഷനുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയാണ് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നത് എന്നുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ഡിസ്കഷൻ സെഷനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളിൽ എങ്ങനെയൊക്കെയാണ് മറുപടി പറയേണ്ടത് എന്ന് കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. അതോടൊപ്പം തന്നെ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലുള്ള ചില ചോദ്യങ്ങളുണ്ടാവും അല്ലെ, ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അതിന് ഉത്തരം പറയുക അല്ലെ, അങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടാവും ഇന്ന ചോദ്യങ്ങളൊക്കെ ചോദിച്ചു എന്ന് പറയുന്നത് കേട്ടു കേട്ടോ, അല്ലെങ്കിൽ ഇന്ന ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നീ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പൊയ്ക്കോളൂ എന്ന രീതിയിൽ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സംശയമുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നാളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻ്റായിട്ട് തന്നെ കൊടുത്തു നമുക്ക് ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഡിസ്കഷൻ സെഷൻ കൂടെ അറേഞ്ച് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള കൂടുതൽ സെഷൻസ് ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടിട്ടും എൽ പി യു പിക്കും എച്ച് എസ് എക്കും കാറ്ററ്റുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസിനുമായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ AIMS Study Centre നിങ്ങളെ എൽ പി യു പിക്കായി പൂർണ്ണമായി തയ്യാറാക്കിയതിനോടൊപ്പം തന്നെ ഇന്റർവ്യൂവിൽ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യിക്കാനായിട്ട് എന്താണ് സ്പെഷ്യൽ ഇന്റർവ്യൂ ബാച്ച്, പേഴ്സണൽ മെൻറ്റേഴ്സും റെക്കോർഡഡ് ക്ലാസ്സസും ലൈവ് സെഷൻസും മോക്ക് ഇന്റർവ്യൂവും ഒക്കെ വരുന്ന സ്പെഷ്യൽ ഇന്റർവ്യൂ ബാച്ച് കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇന്റർവ്യൂ പ്രിപ്പറേഷൻ ഒന്നുകൂടെ ഊർജിതമാക്കാനും അടിപൊളിയായി നിങ്ങൾക്ക് അവിടെ പെർഫോം ചെയ്യാനുമായിട്ട് നമ്മുടെ ഇന്റർവ്യൂയുടെ ക്ലാസ് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ കോഴ്സിനെ കുറിച്ച് അറിയാൻ നമ്മുടെ ഒഫീഷ്യൽ നമ്പറായിട്ടുള്ള nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോയാലോ? ഓക്കെ, എന്തൊക്കെയാണ് ആ ചോദ്യങ്ങളെന്നറിയാൻ നിങ്ങൾ ഈഗർലി വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ? അപ്പോൾ സമയം വെറുതെ കളയണ്ട, നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. അപ്പോൾ നമ്മളത് ആദ്യം തന്നെ ഒരു ബയോഡാറ്റ ഫോം തന്നിട്ടുണ്ട് അല്ലേ? ഈ ബയോഡാറ്റ ഫില്ല് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തൊണ്ണൂറ് ശതമാനം ചോദ്യങ്ങളും അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുക എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഏതൊക്കെ നമ്മൾ ബയോഡാറ്റ എങ്ങനെ ഫില്ല് ചെയ്താലും എല്ലാവരും പ്രതീക്ഷിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ് എന്തുകൊണ്ട് ടീച്ചിങ് എന്നുള്ള പ്രൊഫഷൻ എന്നുള്ളത് അല്ലേ? അപ്പോൾ ഈ പറയുന്ന ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത്, അതായത് എന്തുകൊണ്ട് താങ്കൾ ഒരു അധ്യാപകനാകാൻ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ബി എഡ് കഴിഞ്ഞു അല്ലെങ്കിൽ ടി ടി സി കഴിഞ്ഞു, അതുകൊണ്ട് ടീച്ചർ ആവണം, വീട്ടിലെ ആളുകളുടെ നിർബന്ധപ്രകാരം ടീച്ചർ ആവണം, സ്ഥിരമായ ഒരു ജോലി ടീച്ചർ ആവണം, കുട്ടികൾക്ക് അല്ലെങ്കിൽ ഗേൾസിന് ഏറ്റവും വീട്ടുകാർ പറയുന്നു ഇതാണ് ഏറ്റവും നല്ലതെന്ന്, അതുകൊണ്ട് ടീച്ചർ ആവണം എന്നുള്ള ഉത്തരങ്ങളൊക്കെ മാറ്റി വെച്ചോളുക. അതൊരിക്കലും നല്ലൊരു ഉത്തരങ്ങളല്ല. നിങ്ങൾ പറയേണ്ട ഉത്തരം എന്ന് പറയുന്നത് സമൂഹത്തിന് നിങ്ങൾ ഒരു അധ്യാപകനാവുന്നത് കൊണ്ട് എന്താണ് ഗുണം എന്നുള്ളതാണ് അവിടെ നമ്മളിൽ നിന്നും റിഫ്ലക്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അല്ലാതെ നമ്മൾക്കൊരു സേഫ് ആയിട്ടുള്ളൊരു ജോലിക്ക് വേണ്ടി അതിനിപ്പോൾ അധ്യാപനം തന്നെ തയ്യാറെടുക്കണം എന്നില്ല അല്ലെ? അപ്പോൾ അധ്യാപകൻ എന്ന് പറയുന്നത് എന്താണ് the most noblest ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ് അല്ലെ. അതിനേക്കാൾ മഹത്വരമായ മറ്റൊരു ജോലി ഇല്ല എന്ന് തന്നെ പറയാം. ഒരു ടീച്ചർ ആയിക്കൊള്ളട്ടെ, എഞ്ചിനീയർ ആയിക്കൊള്ളട്ടെ, ഡോക്ടർ ആയിക്കൊള്ളട്ടെ, ഇനി അത് ആര് ഏത് പ്രൊഫഷനിലുള്ള എത്ര വലിയ പോസ്റ്റിലുള്ള ആളോ ആയിക്കൊള്ളട്ടെ, അയാൾക്ക് ഒരു അധ്യാപകൻ ഉണ്ടാവും അല്ലെ. അപ്പൊ ഏതൊരു പ്രൊഫഷൻ്റെയും ഏതൊരു ജോലിയുടെയും the top അല്ലെങ്കിൽ the king of the profession എന്ന് പറയുന്നത് ആര് തന്നെയാണ്? ടീച്ചർ തന്നെയാണ് അല്ലെ. അപ്പൊ ടീച്ചറെ പോലെ മഹത്തരമായ ഒരു ജോലിയില്ല. ഒരു വ്യക്തിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ സഹായിക്കുന്നത് ആരാണ്? ഒരു അധ്യാപകന് തന്നെയാണ് അല്ലെ. ഒരു കുട്ടി കള്ളനോ അല്ലെങ്കിൽ ചീത്ത സ്വഭാവിയോ ആവുന്നതും ഏറ്റവും the best ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു സിറ്റിസൺ ആവുന്നതും ഒരു ടീച്ചറുടെ കയ്യിലാണ്. ഒരു അമ്മയുടെ കയ്യിൽ നിന്നും നേരിട്ട് ഒരു കുട്ടിയെ കിട്ടുന്നത് ആർക്കാണ്? അധ്യാപകന് തന്നെയാണ് അല്ലെ. പ്രൈമറി ക്ലാസ്സുകളിലേക്ക് അമ്മമാർ കുട്ടികളെ ഏൽപ്പിക്കുന്ന ആരാണ്? നമ്മൾ അധ്യാപകരുടെ കൈകളിലേക്കാണ്. Then അവര് അധ്യാപകരുടെ കൈകളിലൂടെയാണ് വളരുന്നതും ഈ ലോകത്തെ കാണുന്നതും. അപ്പോൾ അവരെ എന്താണ് നല്ലൊരു സിറ്റിസൺ ആക്കാനും the noblest ആയിട്ട് അത്രയും മഹത്വരമായ ഒരു പൊസിഷൻ വേറെ ഇല്ല അല്ലെ. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ഏറ്റവും നല്ല സിറ്റീസനെ വാർത്തെടുക്കാൻ സഹായിക്കുന്ന ഏറ്റവും the best എന്താണ് പ്രൊഫഷൻ എന്ന് പറയുന്നത് തന്നെ അധ്യാപനമാണ് അല്ലെ. അതുകൊണ്ട് തന്നെയാണ് അധ്യാപനം എന്നുള്ളതിലേക്ക് ചൂസ് ചെയ്തത് എന്നുള്ളത് നല്ലൊരു ആൻസർ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഉത്തരങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ ഈ ഉത്തരങ്ങൾ ഇനി നിങ്ങൾക്ക് നിങ്ങളുടേതായ പോയിന്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് അത് കൊടുത്തോളൂ കേട്ടോ. അതോടൊപ്പം തന്നെ പിന്നെ പറയാനുള്ള ഒരു മറ്റൊരു പ്രൊഫഷൻ അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ആഡ് ചെയ്യാവുന്നത് നിങ്ങളുടെ പേഴ്സണൽ അനുഭവങ്ങൾ. ചിലപ്പോൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരുപാട് അധ്യാപകരുണ്ടാവും നമ്മളുടെ അല്ലേ. നമ്മുടെ ലൈഫിൽ നമ്മളെ ഒരു ടീച്ചർ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ മൈൻഡിൽ കൊണ്ട് നടക്കുന്ന മറ്റേത് പ്രൊഫഷനും ചിലപ്പോൾ നമ്മൾ ഓർത്തിരിക്കണം എന്നില്ല അല്ലേ. പക്ഷെ നമ്മളെ ആദ്യമായി പഠിപ്പിച്ച ടീച്ചറെ ഒന്നും നമ്മൾ ഒരു കാലത്തും മറക്കില്ല. ആ ടീച്ചറെ എപ്പോൾ കണ്ടാലും നമ്മൾ ഓടി അവരുടെ അടുത്തേക്ക് ചെല്ലും അല്ലേ. മറ്റേതെങ്കിലും ജോലി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എഞ്ചിനീയറെയോ ഒരു ഡോക്ടറെയോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ നമ്മൾ ഓടിച്ചെല്ലുമോ? ഇല്ല. ഒരു അധ്യാപിക അല്ലെങ്കിൽ നമ്മുടെ ഒരു പഠിപ്പിച്ച ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ എത്ര മുതിർന്നാലും നമ്മൾ ഓടിച്ചെന്ന് അവർക്ക് നമ്മളെ മറന്നാൽ പോലും നമ്മൾ പോയി പറയും അല്ലേ, നമ്മൾ ഞാൻ ടീച്ചർ എന്നെ പഠിപ്പിച്ചിട്ടില്ലേ അഞ്ചാം ക്ലാസ്സിൽ ഇന്ന സ്കൂളിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ പോയി ഒന്ന് പരിചയം പുതുക്കാറുണ്ട് അല്ലേ. അത്രയും ഇമ്പോർട്ടൻ്റ് ആയ എല്ലാവരുടെ മനസ്സിലും സ്ഥാനമുള്ള ഒരു പ്രൊഫഷനാണ് ടീച്ചിങ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു ടീച്ചറുടെ കാര്യം കൂടെ അതോടൊപ്പം ചേർക്കുന്നത് നിങ്ങളുടെ മാർക്കിൽ എന്താണെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യം എന്താണെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്റർവ്യൂവിനായിട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇന്റർവ്യൂവിനായിട്ടുള്ള സ്പെഷ്യൽ ബാച്ചിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ എൽ പി യു പിയുടെ ഇന്റർവ്യൂവിനായുള്ള സ്പെഷ്യൽ ബാച്ച് നിങ്ങൾക്ക് റെക്കോർഡ് സെഷൻസും ലൈവും ഇപ്പോൾ റിലവൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ഡിസ്കഷൻസും ഡെയിലി ടാസ്കും പേഴ്സണൽ മെൻറ്റേഴ്സും എല്ലാം വരുന്ന ഒരു ബാച്ച് തന്നെയാണ്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് അറിയാൻ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, then അടുത്ത ചോദ്യം എന്ന് പറയുന്നത് മാതൃഭാഷയിലൂടെയുള്ള പഠനമാണ് അഭികാമ്യം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ എന്തുകൊണ്ട്?
അല്ലെ? നമ്മൾക്കാണെങ്കിൽ പോലും നമ്മളോട് ഒരാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഭാഷയിൽ കേൾക്കുന്നതാണ് നമുക്ക് കംഫേർട്ട്, അല്ലെ? അതേപോലെ തന്നെയാണ് ആരെന്ന് പറയുന്നതും നമ്മുടെ കുഞ്ഞു മക്കളെന്ന് പറയുന്നതും. പ്രൈമറി ക്ലാസ്സുകളിൽ എന്തുകൊണ്ടും അഭികാമ്യമായത് ഏത് തന്നെയാണ്? നമ്മുടെ മാതൃഭാഷയിലുള്ള പഠനം തന്നെയാണ് അല്ലേ? നമ്മുടെ വള്ളത്തോൾ പറഞ്ഞ പോലെ എന്താണ് അദ്ദേഹം പറഞ്ഞത്? മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ, അല്ലെ? അദ്ദേഹം അങ്ങനെ പറഞ്ഞത് വളരെ നൂറ് ശതമാനം ഉള്ള കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, കാരണം ഒരു കുട്ടിക്ക് നമ്മൾ മാതൃഭാഷയിൽ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അതിലവന് കൺഫ്യൂഷൻ ഒന്നും വരാനില്ല, അല്ലെ? അവന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കൺസെപ്റ്റ് എന്താണോ അത് അവൻ അത്രയും കൃത്യമായി ഗ്രാസ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ മറ്റൊരു ഭാഷയിൽ ഇംഗ്ലീഷിലോ മറ്റോ പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഈ പറയുന്ന നമ്മളുടെ മാതൃഭാഷ പോലെ ആ കുട്ടിക്ക് മനസ്സിലാവണം എന്നില്ല, അല്ലേ? അവനത് മനസ്സിലാവുകയാണെങ്കിൽ തന്നെ അവനത് ബ്രെയിനിൽ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടാണ് ഇൻഗൾഫ് ചെയ്യുന്നത്. അല്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യും? ബൈഹാർട്ട് ചെയ്ത് ഉത്തരങ്ങൾ പഠിച്ച് വെക്കുക എന്നല്ലാതെ കുട്ടി ആശയം ഗ്രഹിക്കണമെങ്കിൽ അത് ഏതിൽ തന്നെയായിരിക്കണം? മാതൃഭാഷയിൽ തന്നെ ആയിരിക്കണം അവനിലേക്ക് എത്തിക്കേണ്ടത്. അതുകൂടാതെ തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപതിലെ നമ്മുടെ കസ്തൂരി രംഗൻ റിപ്പോർട്ടിലും പ്രൈമറി ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ യു പി വരെയുള്ള ക്ലാസ്സുകളിൽ എന്ത് നൽകണം? മാതൃഭാഷാ അധ്യാപനം നൽകണം, അല്ലെങ്കിൽ മാതൃഭാഷയിലൂടെയുള്ള അധ്യാപനം നൽകണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ ഒരു ഭാഗത്ത് പോയിന്റ്സ് ആയിട്ട് എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ വള്ളത്തോളുടെ കവിതയൊക്കെ ചൊല്ലുന്നതൊക്കെ കൊള്ളാം, വള്ളത്തോളിനെ കുറിച്ച് രണ്ട് വരികൾ വാക്കുകളും അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻസ് കൂടെ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ശരി, ഭരണഘടനയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളതായി അറിയാമോ? എങ്കിൽ എന്ത്? എന്താണ് മാ നമ്മളുടെ ഭരണഘടനയിൽ കുട്ടികളുടെ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അതായത് നമ്മളുടെ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഈ ജനാധിപത്യ രാഷ്ട്രത്തിലെ മൂല്യങ്ങൾ പിടിച്ചു നിർത്തുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ത് തന്നെയാണ്? നമ്മുടെ മൗലിക അവകാശങ്ങൾ തന്നെയാണ് അല്ലേ? അപ്പം നമ്മുടെ ഭരണഘടനയിൽ ഭാഗം മൂന്ന് ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള ആർട്ടിക്കിളിൽ പറയുന്നത് മൗലിക അവകാശങ്ങളെ കുറിച്ചാണ്. ഈ പറയുന്ന മൗലിക അവകാശങ്ങളിൽ നമ്മളുടെ രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതിയോട് കൂടെ ചേർത്തിട്ട് കൂട്ടിച്ചേർത്തതാണ് ഏതെന്ന് പറയുന്നത്? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം. അത് ഇരുപത്തി ഒന്ന് എ എന്നൊരു രീതിയിലാണ് മൗലിക അവകാശത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ ഈ സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മൗലിക അവകാശമായി തന്നെ ഭരണഘടനയിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയോടൊപ്പം നിർദ്ദേശക തത്വങ്ങളിൽ കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറയുന്ന വിദ്യാഭ്യാസം കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഏതാണെന്നറിയാവോ? നമ്മുടെ അൻപത്തി ഒന്ന്. ഓക്കെ, അൻപത്തി ഒന്ന് എ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തു കൂടെയാണ് എന്തെന്ന് പറയുന്നത് നമ്മളുടെ മൗലിക കടമകളെ കുറിച്ചിട്ടും നമുക്കിത് പറയുന്നത്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെ പതിനൊന്നാമത്തെ മൗലിക കടമയായിട്ടാണ് ഈ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം ഒരുക്കേണ്ടത് രക്ഷിതാക്കളുടെ മൗലിക കടമയാണ് എന്നുള്ളത് കൂടെ ഇവിടെ ആഡ് ചെയ്ത് വന്നിരിക്കുന്നത്. ഓക്കെ, then അടുത്തത് അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ശരിക്കും എടുത്ത് പറയേണ്ടത്. ഏതൊക്കെയാണ്? ട്വൻറ്റി വൺ എ അല്ലെ ഈ പറയുന്നത്. അതേപോലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തെക്കുറിച്ചും നമ്മളവിടെ പറയേണ്ടതുണ്ട്. വിദ്യാഭ്യാസ അവകാശ നിയമം പറയുമ്പോൾ രണ്ടായിരത്തി ഒൻപതിൽ ആ ബില്ല് വന്നതും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തോടുകൂടി വിദ്യാഭ്യാസ അവകാശ നിയമം നിയമമായി തന്നെ പ്രാബല്യത്തിൽ വന്നതും ഒക്കെ എന്ത് ചെയ്യാം, ഒന്ന് എടുത്ത് കോട്ട് ചെയ്യുന്നത് നല്ലത് തന്നെയായിരിക്കും കേട്ടോ. അപ്പം മൗലിക കടമകളെക്കുറിച്ചൊന്ന് അമ്പത്തിയൊന്ന് എനെ കുറിച്ചൊന്ന് പറയാം. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയെക്കുറിച്ചും അവിടെ നിന്ന് മെൻഷൻ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഓക്കെ, then അടുത്തത് നോക്കാം. കുട്ടികളുടെ പഠന കാര്യത്തിൽ രക്ഷിതാക്കളും അധ്യാപകരും വഹിക്കേണ്ട പങ്ക് എന്ത്? കുട്ടികളുടെ പഠന കാര്യത്തിൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വഹിക്കേണ്ട പങ്ക് എന്താണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ രക്ഷിതാക്കൾക്കും നമ്മുടെ അധ്യാപകർക്കും ഒരേ രീതിയിലുള്ള പങ്ക് തന്നെയാണ് എന്ത് വരുന്നത്, കുട്ടിയുടെ അധ്യാപനത്തിൽ വരുന്നത്. കുട്ടികളുടെ ഈ ഒരു പ്രൈമറി കാലഘട്ടം എന്ന് പറയുമ്പോൾ ഒരുപാട് ക്യൂരിയോസിറ്റീസും ഡൗട്ടുകളും ഒക്കെ വരുന്ന ഒരു കാലഘട്ടം തന്നെയാണ് അല്ലേ. ഒരു നാല് വയസ്സിൽ നമ്മുടെ കയ്യിലേക്ക് വരുന്ന മക്കളാണ് ഈ എൽ പി ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ. ഒരു ഏഴാം ക്ലാസ് വരെയൊക്കെ നമ്മുടെ കയ്യിലുള്ള സമയങ്ങളിൽ അവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഏതെടുത്താലും സംശയമായിരിക്കും അല്ലേ. അവരുടെ ചുറ്റും കാണുന്ന കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും ബുക്കിൽ നമ്മൾ പുതിയതായി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും ഒക്കെ അവർക്ക് ഒരുപാട് സംശയങ്ങളാണ്. അപ്പോൾ നമ്മൾ അധ്യാപകരാണെങ്കിലും രക്ഷാകർത്താക്കളാണെങ്കിലും എന്താണ് ചെയ്യേണ്ടത്? അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയല്ല വേണ്ടത്, എന്താണ് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ എത്തിക്കു എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ അവരുടെ സംശയങ്ങൾക്കുള്ള മറുപടികൾ നൽകുക. അവരുടെ സംശയങ്ങൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ളൊരു പ്രവണത കുട്ടികളിൽ ഉണ്ടാക്കുക അല്ലെ. കുട്ടികളൊരു ഡൗട്ട് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ കാര്യം. കുട്ടി ചോദിക്കുന്നത് എത്രയോ ചെറിയ കാര്യമായിക്കൊള്ളട്ടെ, അപ്പം എന്ത് ചെയ്യുക, അത് പറഞ്ഞു കൊടുക്കുക അല്ലെ. രക്ഷിതാക്കളും ചെയ്യും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയും, മൂന്നാമതും കുട്ടി ചോദിച്ചാൽ എന്ത് പറയും, ആ ഇത്തിരി അവിടെ മിണ്ടാതിരിക്കുന്നു പറയും അല്ലേ. ആ ഒരു പ്രവണത എന്ത് ചെയ്യുക, ഒഴിവാക്കുക. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പഠനത്തിനായുള്ള എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും സാഹചര്യങ്ങളും ഒരുക്കേണ്ടത് അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയും കടമ തന്നെയാണ്. അതെന്ത് ചെയ്യണം, അവർക്ക് പഠിക്കാനുള്ളൊരു സാഹചര്യം നിർമ്മിച്ചു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുകയല്ല, അറിയണമെന്ന ആഗ്രഹങ്ങൾ ഉളവാക്കി കൊടുക്കുക, ഓരോ കാര്യത്തെക്കുറിച്ചും മനസ്സിലാക്കി കൊടുക്കുക അല്ലെ. അവർ സ്വന്തം അനുഭവങ്ങളിലൂടെ പഠിക്കും. ഓക്കെ, അവർ സ്വന്തം അനുഭവങ്ങളിലൂടെയാണ് പഠിക്കുന്നത്. നോക്കിയും കണ്ടും മനസ്സിലാക്കിയും അവർ പഠിക്കുന്നുണ്ട്. അതിനുള്ള സാഹചര്യങ്ങളും നമ്മൾ അതേപോലെ സപ്പോർട്ടും ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പ്രൊവൈഡ് ചെയ്യേണ്ടത്. ഓക്കെ അല്ലേ. Then അടുത്ത ചോദ്യം, ആരാണ് ഒരു മെന്റർ? ടീച്ചർ ഒരു മെന്റർ ആണെന്ന് നിങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു മെന്ററിന്റെ ധർമ്മങ്ങൾ എന്തെല്ലാം? ഓക്കെ, ഒരു മെന്റർ എന്ന് വെച്ചാൽ എന്താണ്? മെന്ററിങ് എന്ന് പറയുന്നത് വഴി നടത്തുന്ന ആൾ എന്ന രീതിയിൽ തന്നെയാണ് അല്ലെ. അപ്പോൾ അധ്യാപകൻ എന്ന് പറയുന്നത് ആരായിരിക്കണം? നമ്മുടെ എൻ സി എഫ് രണ്ടായിരത്തി അഞ്ചിൽ പറഞ്ഞ പോലെ തന്നെ ഒരു മെന്ററും ഒരു സ്കഫോൾഡറും ഒരു ഫെസിലിറ്റേറ്ററും ഒക്കെ ആയിരിക്കണം ഒരു അധ്യാപകൻ എന്ന് പറയുന്നത് അല്ലെ.
കുട്ടിയെ എങ്ങനെ എന്ത് പഠിക്കണമെന്നല്ല, എങ്ങനെ പഠിക്കണം എന്നുള്ളത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ആ കുട്ടിക്ക് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുന്നതെല്ലാം തന്നെ എന്താണ്, ഒരു മെന്റർ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു അധ്യാപകൻ എന്ന രീതിയിൽ നമ്മളുടെ കടമ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് a teacher should be a facilitator എന്ന് പറയുന്നത് അല്ലെ. ടീച്ചർ എന്താണ്, കുട്ടിക്ക് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി നൽകുക എന്നുള്ളത് തീർച്ചയായും ആരുടെ കടമ തന്നെയാണ്, ഒരു അധ്യാപകന്റെ കടമ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രോബലിന്റെയൊക്കെ പഠിക്കുന്നുണ്ടല്ലേ. ഫ്രോബൽ എന്താണ്? ഫ്രോബൽ പറയുന്നത് കുട്ടികളെന്ന് പറയുന്നത് ഒരു പൂന്തോട്ടത്തിലെ പൂക്കളും അധ്യാപകൻ എന്ന് പറയുന്നത് ഈ പൂക്കളെയും ചെടികളെയും പരിപാലിക്കുന്ന ഉദ്യാനകാരനുമാണ് എന്നുള്ളതാണ്. അതായത് അത്രയും ഗാർഡനറാണ് എന്നുള്ളതാണ് അല്ലെ. ഗാർഡനറാണ് ഒരു അധ്യാപകൻ എന്ന് പറയുന്നത്. കുട്ടികളെന്ന് പറയുന്നത് അവിടുത്തെ പൂക്കളെ പോലെയാണ്, അവരെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതേപോലെ നമ്മുടെ മോണ്ടിസോറിയൊക്കെ പറഞ്ഞാൽ വീട് വിട്ടാൽ മറ്റൊരു വീടാണ് എന്തെന്ന് പറയുന്നത്, ഉം, നമ്മളുടെ ഈ പറയുന്ന സ്കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഒരു മെന്റർ എന്ന് പറയുന്നത് എന്താണ്? കുട്ടികൾക്ക് വളരെ രീതിയിൽ അവരുടെ ആശയങ്ങളും വൈജ്ഞാനികപരമായും ഇമോഷണലിയും ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ട സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അവരുടെ ഭാവി അല്ലെങ്കിൽ അവരുടെ ആ ഒരു വളർച്ചയെ പ്രൊമോട്ട് ചെയ്യാനും അവർക്ക് നേർവഴി കാണിക്കാനുമുള്ള ഒരു ഫെസിലിറ്റേറ്റർ ആവണം, അല്ലെങ്കിൽ ഒരു മെന്റർ തന്നെ ആവണം അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ എന്ന് പറയുന്നത്. ഓക്കെ, then അടുത്തത് എന്താണ് ഇ വി എസ്? ഓക്കെ, അടുത്തൊരു ചോദ്യം തന്നെയാണ്, എന്താണ് E V S? എൻവയോൺമെന്റൽ സ്റ്റഡീസ് അല്ലെ. നമ്മുടെ വായിൽ വരുന്ന ആദ്യത്തെ ഉത്തരം എന്തായിരിക്കും? എൻവിറോൺമെന്റൽ സ്റ്റഡീസ് എന്നുള്ളതാണ് അല്ലെ. അതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? എന്താ ഉദ്ദേശിച്ചത് പറയാൻ, എന്താ ഉദ്ദേശിക്കുന്നത് പറഞ്ഞേ? എന്തായിരിക്കും നിങ്ങൾ ആ ഒരു ആൻസർ പറയാനായിട്ട് ഉദ്ദേശിക്കുക? എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്നുള്ളതായിരിക്കും ഒരു ഏകദേശം ഒരു അൻപത് ശതമാനത്തിൽ കൂടുതൽ ആളുകളുടെയും മനസ്സിൽ വരുന്ന ഉത്തരം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ എൻവയോൺമെന്റൽ സ്റ്റഡീസ് തന്നെയാണ് ഇ വി എസ്. അതിൻ്റെ ഫുൾ ഫോം അല്ല നമ്മൾ ചോദിക്കുന്നത്. ഇ വി എസ് എന്ന് പറയുന്നത് നമ്മളുടെ കുട്ടികൾക്ക് പരിസരത്തെക്കുറിച്ച് അറിയാനും, പരിസര പഠനം എന്നൊക്കെ പറയൂലേ, അതാണ് ശരിക്കും ആ മലയാളം വേർഡ് എന്ന് പറയുന്നത്. പരിസരത്തെക്കുറിച്ച് അറിയാനും പരിസരത്തിന് വേണ്ടിയുമുള്ളൊരു പഠനം തന്നെയാണ് പരിസര പഠനം. അപ്പോൾ പരിസരത്തെക്കുറിച്ചും പരിസരത്തിന് വേണ്ടിയും എന്ന് ഞാൻ പറയാൻ കാരണം എന്താണ് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് തന്നെയാണ് അതിൻ്റെ ഡെഫിനിഷൻ വരുന്നത് കേട്ടോ. അതായത് ജൈവികവും അജൈവികവുമായ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയത് തന്നെയാണ് നമ്മുടെ പരിസരം എന്ന് പറയുന്നത്. കുട്ടികൾ അതിനെ ഒബ്സർവ് ചെയ്തുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ പരിസരത്തെക്കുറിച്ച് മാത്രം പഠിച്ചാൽ പോരാ. എന്താണ് പരിസരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് അവരുടെ വൈജ്ഞാനിക ഡെവലപ്മെൻറ്റ് മാത്രമാണ് വരുന്നത്. പക്ഷേ അവിടെ എങ്ങനെയാണ് ഒരു മനോഭാവം അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക? പരിസരം മലിനമാക്കരുത് അല്ലേ, പരിസരത്തെ ശുചീകരിക്കണം, ചെടികൾ വളർത്തുന്നതിൻ്റെ ആവശ്യകത എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ കുട്ടികളിലേക്ക് ഈ പറയുന്ന ചെറിയ കാലഘട്ടത്തിൽ തന്നെ കൊടുക്കുമ്പോഴാണ് പരിസരത്തിന് വേണ്ടിയുള്ള പഠനമായി ഇത് മാറുന്നത്. കുട്ടികളുടെ മനോഭാവത്തെയും സ്വാധീനിക്കാനായിട്ട് ഒരു ഇ വി എസ് പഠനത്തിന് സാധിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് പരിസര പഠനം എന്ന് പറയുന്നത് എന്താണ്? പരിസരത്തെക്കുറിച്ചുള്ള പഠനമാണ്. അതോടൊപ്പം തന്നെ പരിസരത്തിന് വേണ്ടിയുള്ള പഠനം കൂടെ ആണ് എന്നുള്ളത്. നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് കുട്ടി അവബോധം സൃഷ്ടിക്കുന്നതിനോടൊപ്പം തന്നെ കുട്ടിയിൽ എന്താണ് പരിസരത്തെക്കുറിച്ചുള്ളൊരു മനോഭാവം കൂടെ നമ്മളവിടെ സൃഷ്ടിച്ച് എടുക്കണം എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം, ആരാണ് നോം ചോംസ്കി? നോം ചോംസ്കി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഏതൊരു എക്സാമിനും ഒരു ഭാഷ എന്നൊരു വാക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ ഉത്തരമാണ് ആരെന്ന് പറയുന്നത്? നോം ചോംസ്കി അല്ലെ? ഒരുപാട് ഭാഷാശാസ്ത്രജ്ഞരുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ വരുന്ന ഉത്തരം എന്ത് തന്നെയാണ്? നോം ചോംസ്കി തന്നെയായിരിക്കും. അതിനൊരു കൺഫ്യൂഷനും ഇല്ല അല്ലെ? അപ്പോൾ ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിരിക്കും അല്ലെ? അത് വളരെ ആ അല്ല ആരാണ്? ഒരു ഭാഷാശാസ്ത്രജ്ഞനാണ്. അതങ്ങനെ എടുത്ത് പറഞ്ഞ് നിർത്താം. അതല്ലെങ്കിൽ നമുക്കൊരു ഒന്ന് രണ്ട് പോയിന്റുകൾ കൂടെ അദ്ദേഹത്തെക്കുറിച്ച് കൂട്ടിച്ചേർക്കാൻ സാധിക്കും അല്ലേ? എന്താണ്? അദ്ദേഹം ഒരു ഭാഷാശാസ്ത്രജ്ഞനാണ് എന്നതിലുപരി അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ അവിടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മാർക്കിലൊരു പോസിറ്റീവ് തന്നെയല്ലേ അത്? എന്താണ് പറയാനായിട്ട് സാധിക്കുക? ഓരോ കുട്ടിയും ജനിക്കുന്നത് ഭാഷാർജന സിദ്ധാന്തത്തോടു അല്ലെങ്കിൽ ഭാഷാർജനമായിട്ടുള്ള ജന്മന ഒരു നൈസർഗിക വാസനയോടുകൂടെയാണ് എന്ന സിദ്ധാന്തം മുന്നോട്ട് വെച്ച വ്യക്തിയാണ്. അതേപോലെ തന്നെ ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് അഥവാ ലാഡ് ഒരുപാട് തവണ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലേ? ഇപ്പോൾ ഒരു KTET പരീക്ഷയാണെങ്കിലും എൽ പി യു പിയുടെ പരീക്ഷയാണെങ്കിലും അതേപോലെ തന്നെ ഇന്റർവ്യൂവിനാണെങ്കിലും ഈ ലാഡിനെ കുറിച്ചിട്ട് ഒരുപാട് തവണ ചോദിച്ചു എന്നാണ് ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത കുട്ടികൾ കുറേ പേര് പറഞ്ഞത്. അവരോട് അവർക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ചോദ്യം എന്താണെങ്കിലും ലാഡ് അതേപോലെ സെഡ് പി ഡി ഇതൊക്കെ ഒരുപാട് തവണ ചോദിച്ചു എന്നാണ് നമ്മുടെ സ്റ്റുഡൻസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ സർവ്വവ്യാസ വ്യാകരണം, യൂണിവേഴ്സൽ ഗ്രാമർ എന്ന് പറഞ്ഞ കൺസെപ്റ്റ്, ഇതെല്ലാം എന്താണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട ഉത്തരങ്ങൾ കൂട്ടിച്ചേർക്കാൻ, അതായത് നമുക്ക് പോയിന്റ്സ് കിട്ടാനായിട്ട് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാനായിട്ട് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. സെഡ് പി ഡി ഇവിടെ എഴുതിയെന്ന് വിചാരിച്ച് കൺഫ്യൂഷൻ വേണ്ട. സെഡ് പി ഡി എന്താണ്? നമ്മുടെ വൈഗോട്സ്കിയുടെ കൺസെപ്റ്റാണ്. ഈ ലാഡും സെഡ് പി ഡി ഒക്കെ ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ലാഡ് അതേപോലെ തന്നെ യൂണിവേഴ്സൽ ഗ്രാമർ സർവ്വഭാഷാ വ്യാകരണം കേട്ടോ, ഇതെല്ലാം ആരുമായി ബന്ധപ്പെട്ടതാണ്? നമ്മുടെ നമ്മുടെ ചോംസ്കിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ചോംസ്കിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പറയാം മക്കളെ? ഭാഷാശാസ്ത്രജ്ഞനാണ്, ഭാഷാർജനത്തിനുള്ള ജന്മമായ നൈസർഗികമായ വാസനയോടുകൂടിയാണ് ഓരോ കുട്ടിയും ജനിക്കുന്നതെന്ന് പറഞ്ഞു. ലാഡ് ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസിന്റെ കാര്യം പറഞ്ഞു. യൂണിവേഴ്സൽ ഗ്രാമർ അഥവാ സർവ്വഭാഷാ വ്യാകരണത്തിന്റെ കാര്യം പറഞ്ഞു. ഇതെല്ലാം എന്ത് തന്നെയാണ്? അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതെല്ലാം എന്ത് ചെയ്യുക? ഒന്ന് എടുത്ത് പറയുക. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, എന്താണ് ഉദ്ഗ്രഥിത പഠനം? എന്താണ് ഉദ്ഗ്രഥിത പഠനം? ഈ ഉദ്ഗ്രഥിത പഠനത്തിന് ഒരു വേർഡ് ഉണ്ടല്ലേ? എന്താണ്? Integrated approach.
ഇന്റഗ്രേറ്റഡ് അപ്രോച്ച് എന്ന് പറയും. അതായത് പ്രൈമറി ക്ലാസ്സുകളിൽ എന്താണ് കുട്ടികളെ അവരുടെ എന്താണ് ഓരോ കാര്യങ്ങളും അധ്യാപകൻ പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പഠിക്കുക എന്നുള്ളതുപരി വിഷയങ്ങളെ വേർതിരിച്ച് പഠിക്കാതെ, അതായത് ഇപ്പോൾ അവർക്കൊരു സെമസ്റ്റർ ബുക്ക് പോലെയൊക്കെയാണ് അല്ലേ, അതായത് സയൻസ് സോഷ്യൽ എന്നൊന്നും വേർതിരിക്കാതെ അവരെ നമ്മൾ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്, എല്ലാ സബ്ജക്റ്റും കൂടെ ഒരു ഒരു കൺസോളിഡേറ്റഡ് ആയിട്ട് അല്ലേ, പരസ്പരം ഇൻ്റർ കണക്റ്റഡ് ആയിക്കൊണ്ട് തന്നെ ആ പഠിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉദ്ഗ്രഥിത പഠനം എന്ന് പറയുന്നത്. ഓക്കെ, പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ട് പഠിപ്പിക്കുന്ന ആ ഒരു രീതിയാണ് ഏതെന്ന് പറയുന്നത്, നമ്മുടെ ഉദ്ഗ്രഥിത പഠനം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. പക്ഷേ ഈ ഉദ്ഗ്രഥിത പഠനം അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് അപ്രോച്ചിനെ മറ്റൊരു രീതിയിൽ കൂടെ വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കും. പഠിതാക്കളുടെ ആശയങ്ങളും അനുഭവങ്ങളും തമ്മിൽ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അറിവിനെയും നൈപുണികളെയും ന്യൂനവും സങ്കീർണമായ വെല്ലുവിളികളും ഉയർത്തുന്ന പുതിയ സാഹചര്യങ്ങളിൽ ഇതിനെ പ്രായോഗികമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പഠന രീതിയാണ് ഇന്റഗ്രേറ്റഡ് അപ്രോച്ച് എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഇത് എന്താണ്, ഡെഫിനിഷൻ മാത്രമാണ് അത് വരുന്നത്. ആ ഉത്തരം നമ്മൾ എന്ത് ചെയ്യണ്ട, ഇവിടത്തേക്ക് കൊണ്ടുവരണ്ട. കാരണം പ്രൈമറി ക്ലാസ്സുകളിലെ ഉദ്ഗ്രഥിത പഠനത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മളോട് ചോദിക്കുക. കാരണം നമ്മൾ പോയിരിക്കുന്നത് എവിടത്തേക്കാണ്, എൽ പി യു പിയുടെ ഇൻ്റർവ്യൂവിലാണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഒരുപാട് സബ്ജക്റ്റുകൾ കോറിലേറ്റ് ചെയ്തുകൊണ്ട് കുട്ടികൾക്ക് ഓരോ സബ്ജക്റ്റും എന്ന് വേർതിരിക്കാതെ തന്നെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് പഠിപ്പിക്കുന്ന ആ ഒരു രീതിനെയാണ് ഉദ്ഗ്രഥിത പഠനം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ചരിത്രം വളച്ചൊടിക്കപ്പെട്ടാണ് കുട്ടികളിലേക്ക് എത്തുന്നത് എന്ന് പറയപ്പെടുന്നു. അത് അങ്ങനെ അല്ലാതെയാക്കാൻ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഓക്കെ, വളരെ എന്താണ് നല്ലൊരു ചോദ്യം തന്നെയാണ് അല്ലെ? ചരിത്രം വളച്ചൊടിച്ചാണോ കുട്ടികളിലേക്ക് എത്തിക്കുന്നത്? നിങ്ങൾ എന്തെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ? കുട്ടികളിലേക്ക് ചരിത്രത്തെ വളച്ചൊടിക്കുക എന്ന് പറയുന്നത് തന്നെ, അതായത് നമ്മളൊരു അധ്യാപകൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ മക്കളോ വീട്ടിലുള്ള കുഞ്ഞു മക്കളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് the role model എന്ന് പറയുന്നത് ആരാണ്? അവരുടെ അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ തന്നെയാണ്. ഒരു ടീച്ചർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവർ പറയുന്ന ഓരോ ഉത്തരങ്ങളും ഓരോ വാക്കുകളും അവർ കുട്ടികൾ പഠിച്ചിട്ട് വരും അല്ലേ? അതായത് നമ്മളെ കുട്ടികളൊക്കെ പറയുന്നത് കേൾക്കാം അല്ലേ, എൻ്റെ ടീച്ചർ, നമ്മളിപ്പോൾ അവർ തെറ്റ് എഴുതി കൊടുത്ത് നമ്മളെ തിരുത്തിപ്പിച്ചാലും അവർ പറയും ആ അങ്ങനെയല്ല, എൻ്റെ ടീച്ചർ ഇങ്ങനെയാണ് പറഞ്ഞത് എന്നൊരു ചെറിയ കുട്ടികളെല്ലാവരും അല്ലേ, ഒന്ന് രണ്ട് ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഫസ്റ്റ് പറയുന്ന വാക്ക് അത് തന്നെയായിരിക്കും, അല്ലല്ല എൻ്റെ ടീച്ചർ ഇങ്ങനെയാണ് പറഞ്ഞ് ഞാൻ ഇങ്ങനെയേ പഠിക്കുള്ളൂ എന്ന് പറയും അല്ലേ? കാരണം നമ്മൾ അധ്യാപകരുടെ വായിൽ നിന്നും വരുന്ന ഓരോ വാക്കും കാര്യങ്ങളും വിശദീകരണങ്ങളും അവരെടുക്കുന്നത് അത്രയും ആപ്റ്റായിട്ടാണ് അല്ലേ? അല്ല, അതായത് അത് കറക്റ്റാണ്, മറ്റുള്ളവർക്ക് ആർക്കും ഒന്നും അറിയില്ല, എൻ്റെ ടീച്ചറാണ് എല്ലാം എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ പറയുന്ന എൽ പി യു പി കാലഘട്ടം എന്ന് പറയുന്നത്. മെയിൻലി എടുത്ത് പറഞ്ഞാൽ എൽ പി കാലഘട്ടം. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുട്ടികളിലേക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ എപ്പോഴും ടീച്ചർ അൺബയാസ്ഡ് ആയിട്ട് പറഞ്ഞു കൊടുക്കുക. ഒരു പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് വൈരുദ്ധ്യമുള്ള ചില കാര്യങ്ങളുണ്ടാവും അല്ലേ? നമുക്കിപ്പോൾ നമ്മളുടെ അഭിപ്രായത്തിൽ ശരിക്കുമുള്ള കാര്യങ്ങളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി നമ്മൾക്ക് അഭിപ്രായങ്ങളുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. പക്ഷേ ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള നമ്മളുടെ ഒരു വിയോജിപ്പുകളോ ഒന്നും എന്ത് ചെയ്യരുത്, ക്ലാസ് മുറിയിലേക്ക് നമ്മൾ കൊണ്ടുവരരുത് എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളൊരാൾ ഗാന്ധിജിയെ കുറിച്ചാണ് പഠിപ്പിക്കുന്നതെങ്കിൽ കൃത്യമായ ധാരണകൾ എന്തൊക്കെയാണ്, ചരിത്രകാരന്മാർ ഒരുപക്ഷെ അതിൽ മാറ്റങ്ങൾ വരുത്തി എഴുതിയിട്ടുണ്ടാവാം, അല്ല എന്നല്ല. പക്ഷേ ചരിത്രകാരന്മാർ എങ്ങനെയാണോ കുട്ടികളിലേക്ക് ഈ കൺസെപ്റ്റുകൾ നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ അൺബയാസ്ഡ് ആയതുകൊണ്ട് ഒരു കാരണവശാലും നമ്മളുടേതായ രീതിയിൽ കുട്ടികളെ വളച്ചൊടിച്ച് പഠിപ്പിക്കുകയല്ല. നമ്മൾ എന്ത് ചെയ്യണം, അൺബയാസ്ഡ് ആയിട്ട് തന്നെ കുട്ടികളിലേക്ക് കൺസെപ്റ്റുകൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ നമ്മുടെ ആശയങ്ങൾ എന്ത് ചെയ്യരുത്, ആ കുഞ്ഞു മനസ്സുകളിലേക്ക് നിറയ്ക്കരുത്. ഓക്കെ, അപ്പോൾ കുട്ടികൾ അവരുടേതായ ചിന്തകളും വികാരങ്ങളൊക്കെ തോന്നുന്ന പ്രായങ്ങളിൽ അവർ അവരുടേതായ ചിന്തകളിലേക്ക് എത്തിക്കുമെങ്കിലും എന്ത് ചെയ്യരുത്, അധ്യാപകൻ ഒരിക്കലും ഒരു എന്തെങ്കിലും ഒരു ബയാസ്ഡ് ആയിട്ട് ചിന്തിക്കരുത് എന്നാണ്. ബയാസ്ഡ് മീൻസ് എന്താണ്, മറ്റുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ആശയങ്ങൾ ആ ചരിത്രത്തിലെ കാര്യ കാര്യങ്ങളെ വെച്ച് വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിക്കരുത്. ചരിത്രം ചരിത്രമായി തന്നെ കുട്ടികളിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ ഒരു അധ്യാപകൻ ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇതിൽ നിങ്ങളുടേതായ പോയിന്റുകളും ഉദാഹരണങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അടുത്തൊരു ചോദ്യം നോക്കാം. മലയാളം ക്ലാസ്സിലെ നോട്ട്ബുക്ക് എഴുത്തിന്റെ പ്രാധാന്യം എന്ത്? മലയാളം ക്ലാസ്സിലെ നോട്ട്ബുക്ക് എഴുത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് പറഞ്ഞു നോക്കട്ടെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മലയാളം ക്ലാസ്സിൽ നോട്ട്ബുക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ടോ ഇല്ലയോ? ഓക്കെ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? മലയാളം ക്ലാസ്സിൽ നോട്ട്ബുക്ക് എഴുതുന്നത് കൊണ്ട് നിങ്ങൾക്ക് വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഒന്നെന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ആ കാര്യം ആദ്യം ചിന്തിക്കുക. നമ്മൾ കുഞ്ഞുനാളിൽ ഇരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കോപ്പീസ് എഴുതിയിട്ടുണ്ടാവും അല്ലേ? അതുകൊണ്ട് നമ്മൾക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നത്? ഒന്ന്, ഭാഷ എന്നുള്ളത് തന്നെയാണ് അല്ലേ? നമ്മളുടെ കയ്യക്ഷരം മെച്ചമാകുന്നു. അതേപോലെ തന്നെ ചിഹ്നങ്ങളെക്കുറിച്ച് കൃത്യമായൊരു ധാരണ, വിരാമം, അർദ്ധവിരാമം എവിടെയൊക്കെയാണ് വരേണ്ടത്, വിശേഷ നമ്മുടെ വിശ്ലേഷണം എവിടെയൊക്കെയാണ് വരേണ്ടത്, വിക്ഷേപണി എവിടെയൊക്കെയാണ് വരേണ്ടത്, ഭിത്തിക എവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, അങ്ങനെയുള്ള ചിഹ്നങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ വരണമെന്നുണ്ടെങ്കിൽ എഴുതി തന്നെ പഠിക്കണം അല്ലെ? കുട്ടികളെ നോട്ട് എഴുതിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അതിനു വേണ്ടി തന്നെയാണ്. കുട്ടികളുടെ കൈയക്ഷരം മെച്ചപ്പെടുത്താനും ചിഹ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും എല്ലാം തന്നെയാണ് വരുന്നത്. അതുകൂടാതെ തന്നെ കുട്ടി പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ കുട്ടിക്ക് തൻ്റേതായ ഭാഷയിൽ റീക്രിയേറ്റ് ചെയ്യണമെങ്കിൽ കുട്ടി നോട്ട് എഴുതിയേ പറ്റൂ അല്ലെ? കുട്ടി ബുക്ക് മുഴുവൻ കാണാതെ പഠിച്ചത് കൊണ്ടായില്ല. എന്താണ്, കുട്ടിക്ക് റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണം, ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കുട്ടി തൻ്റേതായ ഭാഷയിൽ ഇതിനെ റീക്രിയേറ്റ് ചെയ്തുകൊണ്ട് എഴുതാനും സാധിക്കണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ലാംഗ്വേജ് ക്ലാസ്സുകളിൽ നോട്ട് എഴുത്തിന് ഇത്രത്തോളം പ്രാധാന്യം വരുന്നത്. ഓക്കെ, ഈ പോയിന്റുകളാണ് നിങ്ങൾ അവിടെ കൂട്ടിച്ചേർക്കേണ്ടത് കേട്ടോ.
അപ്പോൾ കുട്ടികളുടേതായ രീതികൾ, ഒരുപാട് ആളുകളുടെ ഡിസ്കഷൻസ് വരുമ്പോൾ ആ ഈ പറയുന്ന ആശയങ്ങൾ കുട്ടികൾ എഴുതി തുടങ്ങുമ്പോൾ അവർക്ക് എഴുത്തിനോടുള്ളൊരു വാസന കൂടെ, അതേപോലെ തന്നെ അത് അവരുടെ ഭാഷ സ്വന്തമായ ഒരു ഭാഷയിലേക്ക് എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു കഥ കേട്ടിട്ട് അതിനെ നിങ്ങളുടേതായ രീതിയിലേക്ക് എഴുതാൻ പറയുമ്പോൾ അവരുടെ ആ ഒരു ഭാഷാ ശൈലി തന്നെ അവരെന്ത് ചെയ്യും, രൂപപ്പെട്ട് വരികയും ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് എന്ത് മലയാളം ക്ലാസ്സിലെ നോട്ട് എഴുത്തിന്റെ മേന്മകൾ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കാം. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. എസ് സി ആർ ടിയുടെ ഫുൾ ഫോം എന്താണ്? എസ് സി ആർ ടി അല്ലേ നമ്മൾ പറയാറുണ്ട്, ഏത് എക്സാം പ്രിപ്പയർ ചെയ്യുമ്പോഴും പറയും എൻ സി ആർ ടി എന്താണെങ്കിലും പഠിക്കണം, എസ് സി ആർ ടി എന്താണെങ്കിലും പഠിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എസ് സി ആർ ടി എന്താണ്? എന്താണ് S C R T? The State Council for Education Research and Training എന്നുള്ളതാണ്. National Council for Research Education Research and Training ഉള്ളത് എൻ സി ആർ ടി ആണ്. അതും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെച്ചിരിക്കുക. പക്ഷേ എസ് സി ആർ ടിക്ക് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുക്കണം, State Council for Education Research and Training എന്നുള്ളത് കേട്ടോ. Then അതേപോലെ തന്നെ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞു തരാം. ഇതൊന്ന് കമൻറ്റ് ചെയ്തിടുക. D E O, A E O, ഇതെല്ലാം എന്താണ് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഫോം എന്താണ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തിടുക കേട്ടോ. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ വിദ്യാഭ്യാസ ഓഫീസുകൾ എത്ര? കേരളത്തിൽ എത്ര വിദ്യാഭ്യാസ ഓഫീസുകളാണ് ഉള്ളത് എന്ന ചോദ്യത്തിന് ഉത്തരം നാൽപ്പത്തി ഒന്ന് എന്നുള്ളതാണ് കേട്ടോ. അടുത്തത് എ ഇഒന്റെ ഫുൾ ഫോം, അതാണ് ഞാൻ എന്ത് പറഞ്ഞത്, കമൻറ്റ് ചെയ്തിടാനായിട്ട് പറഞ്ഞത് കേട്ടോ. എ ഇഒന്റെ ഫുൾ ഫോം ഒന്ന് കമൻറ്റ് ചെയ്തിടുക, ഡി ഇഒന്റെ full form, N C R ടിയുടെ ഫുൾ ഫോം ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിടുക. ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ സാക്ഷരതാ മിഷൻ ആരംഭിച്ചത് എന്നാണ്? എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പറഞ്ഞ എൺപത്തി എട്ട് മെയ് മാസത്തിലാണ് എന്ത് ചെയ്യുന്നത്, ദേശീയ സാക്ഷരതാ മിഷൻ ആരംഭിക്കുന്നത്. ആ ദേശീയ സാക്ഷരതാ മിഷൻ ആരംഭിച്ചത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മെയ് അഞ്ച് എന്ന് നമുക്ക് ആൻസർ പറയാനായിട്ട് സാധിക്കണം. ഓക്കെ, then അടുത്ത ചോദ്യം, ഉച്ചഭക്ഷണ ഡ്യൂട്ടി ടീച്ചർ ആയതിനു ശേഷം നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കേണ്ടത്? നിങ്ങൾക്ക് എന്ത് എന്തെല്ലാം ഡ്യൂട്ടിയാണ് ലഭിക്കുക? അപ്പോൾ ഈ പറയുന്ന മിഡ് ഡേ മീൽ പ്രോഗ്രാം വരുന്നുണ്ട് അല്ലേ? കുട്ടികളുടെ പോഷകാഹാരത്തിന് വേണ്ടി ഫോർട്ടിഫൈഡ് റൈസ് ഒക്കെ നൽകി കുട്ടികൾക്ക് എന്താണ് പോഷകമൂല്യമുള്ള നല്ല ഭക്ഷണം എത്തിക്കുക, അതുകൂടാതെ തന്നെ വിഷമല്ലാത്ത ഭക്ഷണങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതൊക്കെ എന്താണ് ഒരു അധ്യാപകന്റെ കടമ തന്നെയാണ് അല്ലേ?
അതേപോലെ തന്നെ കുട്ടികൾ എത്ര പേര് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതേപോലെ തന്നെ കുട്ടികളിൽ എത്ര പേർക്കാണ് ഇത് കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട കണക്കുകളും എല്ലാം തന്നെ എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായി സൂക്ഷിക്കേണ്ടതും അതിൻ്റേതായ അപ്ഡേഷൻസ് ചെയ്യേണ്ടതുമാണ്. അപ്പോൾ ഈ മിഡ് ഡേ മീൽ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കുട്ടിക്ക് എത്ര രൂപയാണ് വരുന്നത്, അതായത് പെർ ഹെഡ് നമുക്ക് എത്ര എമൗണ്ട് ആണ് വരുന്നത്, അതേപോലെ തന്നെ അവർക്ക് മുട്ട, പഴം, അതേപോലെ തന്നെ പാല്, ഇതൊക്കെ വീക്ക്ലി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ്, അതുമായി ബന്ധപ്പെട്ട ആപ്പ് ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ എന്ത് ചെയ്യാം, നിങ്ങളത് അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇതിൻ്റെ ആൻസേഴ്സ് നമുക്ക് നോക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് ഞാൻ ഉടൻ തന്നെ നിങ്ങളിലേക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള വീഡിയോസ് കൂടെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? അപ്പോൾ പിന്നെയും കാണാം. Thank you.